വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന ഏകജാലക കേന്ദ്രം പോലുള്ള സ്ഥാപനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നല്ല സേവനം കൃത്യമായ വിശ്വാസ്യതയോടുകൂടിയും അതുപോലെ തന്നെ ആധികാരികതയോടുകൂടിയും നൽകുന്ന സ്ഥാപനങ്ങളായിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് നമ്മളെല്ലാം ഈ പരിപാടിയോട് സഹകരിക്കുകയും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ പിന്തുണ നൽകുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ ഈ നഗരസഭയിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആദ്യമായി ഞാൻ ആശംസിക്കുകയാണ്. രേണുകയ്ക്ക് ഇത്തരം സ്ഥാപനം ഇവിടെ തുടങ്ങാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിനും മനസ്സിനും ഞാൻ പ്രത്യേകം അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട്, ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ ഔദ്യോഗികമായിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട മുഖ്യാതിഥി, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൗഷാദ് പള്ളച്ചിക്ക്, നമ്മുടെ ബഹുമാന്യനായ ഏകജാലകയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഗിരീഷ് KP, Sudheer ഹൈസ് എന്നിവർക്കും കൂടാതെ നമ്മുടെ 18-ാം വാർഡ് മെമ്പർ സുമ മോഹൻ എന്നിവർക്കും ഈ ഏകജാലക കേന്ദ്ര ഹോം ബേസ്ഡ് ഫ്രാഞ്ചൈസി എടുത്തതിലേക്ക് വന്നതിലും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
കുട്ടി വന്നു കഴിഞ്ഞാൽ ബേസിക് കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രത്യക്ഷത്തിലൊന്നും മനസ്സിലാവണമെന്നില്ല. പക്ഷെ കറക്റ്റ് അവൻ്റെ സ്കില്ല് മനസ്സിലാക്കണമെങ്കിൽ അസസ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഏത് മേഖലയിലേക്ക് പോകണം എന്നുള്ളത് ഡോക്ടർക്ക് കറക്റ്റായിട്ട് എഴുതാൻ പറ്റും. അപ്പം അത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് മാഡത്തിന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് അസസ്മെന്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതും ഇപ്പോൾ ഇംപ്ലിമെന്റഡ് ആണ്. എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും നമുക്ക് മാഡത്തിൻ്റെ അടുത്തേക്ക് വിടാം. ഞങ്ങളുടെ ബാക്ക് എൻഡിൽ സപ്പോർട്ട് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഓക്കെ.